ഹായ് ഗൈസ്, ഇന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ടെക്സ്ചർ വരുന്ന ഒരു Marshmallow റെസിപ്പി ആയാലോ. ഇത് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോയിൽ Marshmallow നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനുള്ള കുറച്ച് ടിപ്സും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. Marshmallow ഉണ്ടാക്കാനായി ആദ്യം തന്നെ ജെലറ്റിൻ നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം. അതിനായി ചെറിയൊരു ബൗൾ എടുത്ത് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ജെലറ്റിനാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് 3/4 കപ്പ് മീഡിയം വോം വാട്ടർ ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എപ്പോഴും വോം വാട്ടർ എടുക്കാൻ ശ്രദ്ധിക്കുക, തിളച്ച വെള്ളം ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. ഇനി ജെലറ്റിനും വാട്ടറും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാവേ. അടുത്ത പണികളൊക്കെ ഗ്യാസ് സ്റ്റോപ്പിന്റെ മേലെയാണ്. ഇതിനായി ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തത്. 250 ml കപ്പിലാണ് ഞാൻ മെഷർ ചെയ്തെടുത്തത്. ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം 3/4 കപ്പ് നോർമൽ വാട്ടർ ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി ഇത് തിളച്ച് സെറ്റ് ആയിട്ട് വരണം. ഈ ഒരു പാർട്ടാണ് കേട്ടോ Marshmallow ഉണ്ടാക്കണതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട്. Marshmallow എങ്ങാനും ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, ഇവിടെയാണ് നമുക്ക് ഫ്ലോപ്പ് ആയത്. ഇങ്ങനെ ഏകദേശം ഷുഗർ സിറപ്പിൽ ബബിൾസ് ഒക്കെ വന്ന് തുടങ്ങുമ്പോൾ ഒരു ലൈമിന്റെ പകുതി എടുത്ത് നമുക്ക് സ്ക്വീസ് ചെയ്ത് കൊടുക്കാവേ. ഇത് ഷുഗർ സിറപ്പ് ക്രിസ്റ്റൽ ആവാതിരിക്കാനും ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എങ്ങനെ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് ഈ ഷുഗർ സിറപ്പ് ഇറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ബോളായിട്ട് കിട്ടുവേ. ഷുഗർ സിറപ്പിന്റെ ഈ ഒരു ബോൾ ഹാർഡും ക്രിസ്റ്റൽ ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലല്ല ഇരിക്കുക, ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ജെലറ്റിൻ ആഡ് ചെയ്യാവേ. ജെലറ്റിൻ വാം വാട്ടർ ആയിട്ട് നല്ലോണം ഡൈല്യൂട്ട് ആയില്ലെങ്കിലും പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ. നമുക്കത് ഷുഗർ സിറപ്പിൽ വെച്ച് മെൽറ്റ് ചെയ്യാവേ. ഇനി ഈ ഒരു മിക്സ് ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഓവറായിട്ട് ചൂടാറാനൊന്നും നിൽക്കണ്ട കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ഇതൊരു ജെല്ലി കൺസിസ്റ്റൻസി ആവേ. ചെറു ചൂടോട് കൂടി തന്നെ സംഭവം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം സ്പീഡിലിട്ട് ഒരു 5 മിനിറ്റ്സ് ബീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇങ്ങനത്തെ ഒരു പരിവായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ റിബൺ കൺസിസ്റ്റൻസിയാണ് ഇതിന്റെ കറക്റ്റ് പരുവം. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്യാട്ടോ. ഞാനിവിടെ സ്ട്രോബെറി ഫ്ലേവർ ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചൂസ് ചെയ്യാട്ടോ. ഇനി ഫ്ലേവർ ഒന്നും താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസ് ആഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി വാനില എസൻസും ഇല്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസും ആഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നോർമലി ഇത് അടിപൊളി ടേസ്റ്റ് ആണ്. അങ്ങനെ Marshmallow സെറ്റ് ചെയ്യാനായി ഞാനൊരു ചെറിയ കേക്കിന്റെ ടിന്നാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ കുറച്ച് കൂടിപ്പോയാലും കുറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഈ സംഭവം ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ടിന്നിൽ ഫുള്ളും സെറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ മേലെ ഞാൻ കുറച്ച് കോൺഫ്ലോർ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലോ റൂം ടെമ്പറേച്ചറിലോ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ 3 ഹവേഴ്സും റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ 6 ഹവേഴ്സും ആണ് വെക്കേണ്ടത്. ഞാൻ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്തത്, അതുകൊണ്ട് 3 ഹവേഴ്സ് ആയപ്പോഴേക്കും നല്ലോണം സെറ്റ് ആയി കിട്ടിട്ടോ. ഇനി Marshmallow നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത ഭാഗം എപ്പോഴും കോൺഫ്ലോറിൽ ഡിപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഒട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ Marshmallow കുറച്ച് ലാർജ് പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. നോക്കി, ഈ ഒരു മാഷ്മെലോയുടെ ടെക്സ്ചർ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല എത്ര സ്പഞ്ചി ആൻഡ് ച്യൂയി ആയിട്ട് ഈ Marshmallow കിട്ടിയിട്ടുള്ളതെന്ന്. ഞാൻ പറഞ്ഞ ടിപ്സും മെഷർമെന്റും കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് Marshmallow വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു Marshmallow റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.